JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Ticket to finale task number 7 കട്ടപ്പണി task പൂർത്തിയായിരിക്കുകയാണ്. ആരാണ് ജയിച്ചതെന്ന് പറയാം. അതിന് മുൻപായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കട്ടപ്പണി എന്നാണ് ടാസ്കിൻ്റെ പേര്. ഒരു ടേബിളിൽ ഒരറ്റത്ത് ഈ മരത്തിൻ്റെ കട്ടകൾ വെച്ചിട്ടുണ്ടാവും. ആ ഒരറ്റത്ത്, മറ്റേ അറ്റത്ത് ടേബിളിൻ്റെ അടിയിലേക്കായിട്ട് ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ബാസ്ക്കറ്റ് മീൻസ് ഒരു കൊട്ട. ആ കൊട്ടയിലേക്ക് ഇവിടുന്ന് നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കില്ലേ, അതുപോലെ ആ കൊട്ടയിലേക്ക് ഈ മരക്കട്ടകൾ നിരക്കി ഇടണം. അതിലേക്ക് വീഴണം ആ ഒരു ബാസ്ക്കറ്റിലോട്ട്. അതിൽ വീണതിന് ശേഷം 10 കട്ടകളുണ്ട്. ആ 10 കട്ടകളും അതിലേക്ക് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം അവിടെ പോയിട്ട് അതെടുക്കുക. ഒരു ചട്ട, ആ മരത്തിൻ്റെ ചട്ടയിൽ ഈ 10 കട്ടകളും അടക്കി വെച്ചതിന് ശേഷം ഇതും കൊണ്ട് ഒരു സീസോയിലൂടെ നടന്ന് ഒരു പെഡൽ സ്റ്റെല്ലുണ്ട് അപ്പുറത്ത്. ആ പെഡൽ സ്റ്റെല്ലിൽ ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ ബാസ്ക്കറ്റിൽ കൊണ്ട് നിക്ഷേപിക്കണം. ഇതാണ് ടാസ്ക്. മത്സരക്രമം ക്രമീകരിക്കുന്നത് നമ്മളെ പണ്ടത്തെ പോലെ തന്നെ ഒരു ബൗളിനകത്ത് നമ്പേഴ്സ് ഷഫിൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്പേഴ്സ് എടുക്കുക. അപ്പോൾ മത്സരിക്കാൻ പോകുന്നതിൻ്റെ ക്രമം നമുക്ക് കിട്ടും. അതായത് ഒന്നാമത് പോണത് നെവിനും, രണ്ടാമത് അനീഷും, മൂന്നാമത് അനുമോളും, നാലാമത് നൂറയും, അഞ്ചാമത് ആദിലയും, ആറാമത് അക്ബറും, ഏഴാമത് സാബുമേനും, എട്ടാമത്തെ നമ്പറാണ് ആര്യന് കിട്ടുന്നത്. അപ്പോൾ അതിലെ നെവിൻ ആദ്യം പോയിട്ട് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരും കറക്റ്റായിട്ട് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തത്. അതിൽ കള്ളക്കളി എടുത്തിട്ടുള്ളത് മാത്രം ആര്യൻ മാത്രമാണ്. അതായത് ആര്യൻ അവിടുന്ന് എടുക്കുമ്പോൾ നമ്മൾ ആ ബാസ്ക്കറ്റിലോട്ട് ഈ 10 കട്ട ഇട്ടതിന് ശേഷം ആ കട്ടകൾ ഒരു മരത്തിൻ്റെ ചട്ടയിൽ വെച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് വേണം പിടിച്ചുകൊണ്ട് പോകാൻ. ഇവൻ ആ ചട്ടയുടെ ഒരറ്റത്തേക്ക് വേണം ഇത് വെക്കാനായിട്ട്, മറ്റേ അറ്റം എത്ത് വേണം ഈ കൈ കൊണ്ട് പിടിക്കാൻ. അപ്പം ഈ അറ്റത്തേക്ക് വെക്കാണ്ട് ഇവൻ കുറച്ച് സെൻട്രലായിട്ട് വെച്ചു. എന്നിട്ട് പോകുമ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അത്. എന്നിട്ട് ഇവൻ സീസോയിലൂടെ പോയി. എല്ലാവരും പറയുന്നുണ്ട് കള്ളക്കളിയാ കള്ളക്കളിയാന്ന്. ഇവനൊരു കൂസലില്ലാണ്ട് പോയി. അവസാനം ബിഗ് ബോസ് പറഞ്ഞു ആദ്യം തൊട്ട് തുടങ്ങാൻ. അപ്പം വീണ്ടും ഇവൻ കൊണ്ടുവന്ന് വീണ്ടും നിരത്തി വെച്ചു. എന്നിട്ട് അവിടുന്ന് എടുത്തത് 2 കൈ കൊണ്ടാണ് അവൻ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയത്. എന്നിട്ട് സീസോയിലൂടെ. അതും അൺഫെയർ ആണ്. പക്ഷെ അത് ബിഗ് ബോസ് എന്തുകൊണ്ടാണ് വിളിക്കണില്ല. ഇവൻ്റെ അൺഫെയർ കുറേ കാണുന്നു. ഇവൻ വരണത് തന്നെ കള്ളക്കളി കളിക്കാനാണ്. ടാസ്ക് പൂർത്തിയായപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത് നൂറ തന്നെയാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് നമ്മുടെ നെവിനാണ്. മൂന്നാം സ്ഥാനത്തെത്തിയത് അനീഷാണ്. നാലാം സ്ഥാനത്തെത്തിയത് അക്ബർ. അഞ്ചാം സ്ഥാനത്തെത്തിയത് ആര്യൻ. ആറാം സ്ഥാനത്തെത്തിയത് ആദില. ഏഴാം സ്ഥാനത്തെത്തിയത് അനുമോള്. എട്ടാം സ്ഥാനത്തെത്തിയത് സാബുമേൻ. പോയിന്റ് ടേബിൾ പറഞ്ഞുതരാം. അനുമോൾക്ക് കിട്ടിയത് 1 പോയിന്റ്. ഇന്നലത്തെ 28 കൂടി കൂട്ടി ഇന്ന് 29 പോയിന്റാണ് ടോട്ടൽ. ആര്യന് 39 പോയിന്റാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കിട്ടിയത് 4 പോയിന്റ്, കൂട്ടി 43 പോയിന്റ്.
അക്ബറിന് 34 പോയിന്റ് ഉണ്ട്. അതിൽ കൂടെ ഇന്ന് 5 പോയിന്റ് കൂടി 39 പോയിന്റ്. അനീഷിന് 23 പോയിന്റ് ഉണ്ട്. അതിൽ കൂടെ 6 പോയിന്റ് ഇപ്പോൾ കിട്ടി. അപ്പോൾ ടോട്ടൽ 29 പോയിന്റ്. ആദിലയ്ക്ക് 19 പോയിന്റ് ആയിരുന്നു, 3 കൂട്ടി ഇപ്പോൾ 22 പോയിന്റ്. സാബുമേന് 23 പോയിന്റ് ഉണ്ടായിരുന്നു, ഇന്ന് 1 പോയിന്റാണ് കിട്ടിയത്, ഇന്ന് 24 പോയിന്റായി. നൂറയ്ക്ക് 41 പോയിന്റ് ഉണ്ടായിരുന്നു, ഇന്ന് 8 പോയിന്റ് കൂടി കൂട്ടി ഇന്ന് 49 പോയിന്റായി. ഷാനവാസ് ഇല്ലല്ലോ. നെവിന് 31 പോയിന്റ് ആയിരുന്നു, 7 പോയിന്റ് കൂടി ഇന്ന് 38 പോയിന്റായി. അങ്ങനെ ഇന്ന് ഫസ്റ്റ് പ്ലേസിൽ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയുടെ ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്നത് നൂറയാണ്, 49 പോയിന്റ്. തൊട്ട് പിന്നിലായിട്ടുള്ളത് ആര്യനാണ്, 43 പോയിന്റ്. പിന്നെയുള്ളത് അക്ബറാണ്, 39 പോയിന്റ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.